സല്യൂട്ട് സുഹൃത്തുക്കളെ, സല്യൂട്ട്, സല്യൂട്ട്, സല്യൂട്ട്.
4 വട്ടം സല്യൂട്ട്. അറപ്പ് തോന്നിക്കുന്ന ഒരു വഷളൻ ചിരിയും അതിനൊപ്പം. സേനകളിലൊക്കെ സല്യൂട്ട് പഠിപ്പിക്കുമ്പോൾ തെറ്റായി സല്യൂട്ട് ചെയ്യുന്നവരെ കൊണ്ട് ആവർത്തിച്ച് സല്യൂട്ട് ചെയ്യിപ്പിക്കുന്നൊരു പതിവുണ്ട്. അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. റാങ്കിൽ ഉയർന്ന ഓഫീസർമാരെ സല്യൂട്ട് ചെയ്യാത്തവരെ കൊണ്ട് ശിക്ഷയായും കുറേ സല്യൂട്ടൊക്കെ ചെയ്യിപ്പിക്കും. ഇതിലേത് വിഭാഗത്തിൽപ്പെടും ശ്രീലേഖയുടെ ഈ കസർത്ത്? 33 കൊല്ലം IPS പദവിയിലിരുന്ന് DGP ആയി വിരമിച്ച ആളിൻ്റെ ഈ സല്യൂട്ട് എന്ന മഹനീയ ബഹുമാന പ്രകടനത്തെ അപമാനിക്കലാണ്. എന്തൊരു IPS.
ഏതോ ഒരാൾ ചെയ്ത ഒരു വീഡിയോ കുറെ ഷെയർ ചെയ്തത്.
ഏതോ ഒരാൾ അല്ല ശ്രീലേഖ, അത് ഞാൻ തന്നെയാണ്, George pullatt.
രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, എന്തുകൊണ്ട് ഇരുന്നു കൊണ്ട് സല്യൂട്ട് ചെയ്യുന്നു. രണ്ടാമത്തേത്, ഏതോ ഒരാളിട്ട വീഡിയോയിന് ഞാൻ എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല എന്നുള്ളതിന്റെ.
എൻ്റെ വീഡിയോയിൽ സല്യൂട്ടിനെ പറ്റി ഞാൻ അര മിനിറ്റ് പോലും പറഞ്ഞിട്ടില്ല. നമസ്കാരം എന്നതിന് പകരം സല്യൂട്ട് എന്ന് പറഞ്ഞതായി വെച്ചേക്കാം എന്ന് ഞാനത് നിസ്സാരമാക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടാണ് നിങ്ങൾ സല്യൂട്ടിൻ്റെ ചരിത്രം മാത്രം വലിച്ചു നീട്ടി 6.5 മിനിറ്റ് വാചകമടിക്കുന്നത്. എന്നാൽ പേഴ്സിക്കെതിരെ കള്ളക്കേസുണ്ടാക്കിയത് സംബന്ധിച്ച് ഞാൻ ഉന്നയിച്ച ഒരു ചോദ്യത്തിനും ഉത്തരമില്ലതാനും. അവയ്ക്ക് ന്യായയുക്തമായ ഉത്തരം തരാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു.
ഇന്ന് ഞാൻ ചെയ്യുന്നത് എനിക്കിഷ്ടമുള്ള വീഡിയോ അല്ല. എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരും ഒക്കെ ചോദിച്ചു, അങ്ങ് മറുപടി പറഞ്ഞേരെ, അതുകൊണ്ട് എന്താ കുഴപ്പമെന്ന്.
നിങ്ങൾ വീണ്ടും കോമാളിയാകുന്നത് കാണാൻ അവർ ഒരു പണി തന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല അല്ലേ? സത്യത്തിൽ അവർ കുരങ്ങിനെ കൊണ്ട് ചൂട് ചോറ് വാരിക്കുകയാണ് ചെയ്തത്.
എൻ്റെ 117-ാം എപ്പിസോഡ് എന്ന് പറയുന്ന 1.5 വർഷം മുമ്പ് ഞാൻ ഇട്ടതാണ്. ആ സമയത്ത് ചോദിക്കാത്ത ചോദ്യങ്ങൾ, ആ സമയത്ത് അതിനെതിരെ പറയാത്ത ആൾക്കാര് പെട്ടെന്ന് ഒരു ദിവസം ഇപ്പൊ വന്നിട്ട് 1.5 വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ് സംഭവം, ഇതാണ് കാര്യം എന്ന് പറയുന്നതിൽ എന്താണ് ഉദ്ദേശം എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ജ്ഞാനമുണ്ടോ എന്ന് എനിക്കറിയില്ല.
ശ്രീലേഖ എന്തെങ്കിലും പറയുന്നുണ്ടോ എഴുതുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുകയാണ് ഈ നാട്ടിലെ ജനങ്ങൾ എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പോൾ മറുപടി തരാൻ 1.5 വർഷം മുമ്പ് വന്ന നിങ്ങളുടെ വീഡിയോ 2 മാസത്തിന് ശേഷമാണ് ഞാൻ കാണുന്നത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് 2024 ജനുവരി 6, 7, 8, 9 തീയതികളിൽ 4 അധ്യായങ്ങളിലായി ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷേ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കാം. അതിലെഴുതിയ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പോൾ പുതിയതായി എടുത്തുകൊണ്ട് വന്നതല്ല, മനസ്സിലായോ? ഇനി നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യമെടുക്കാം. 2011 ജൂലൈയിലാണല്ലോ പേഴ്സിക്കെതിരെ പോലീസ് കള്ളക്കേസെടുത്തത്. 2016 ആ കേസ് കോടതി തള്ളി. പിന്നെയാണ് പേഴ്സി മാനനഷ്ട കേസ് കൊടുക്കുന്നത്. 2019 ഒക്ടോബറിൽ പോലീസ് നഷ്ടപരിഹാരം കൊടുത്ത് ആ കേസ് അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നെയും 5 വർഷം കഴിഞ്ഞ് നിങ്ങൾ എന്തിനാണ് ഇത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്? 5 വർഷം കഴിഞ്ഞ് ഇത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന നിങ്ങൾ തന്നെയാണ് നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് 1.5 വർഷം കഴിഞ്ഞ് ഇതിനെ ചോദ്യം ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നത്. ഇങ്ങനെ ബാലിശമായി സംസാരിക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ?
ഇവൾക്ക് എങ്ങനെ IPS കിട്ടിയെന്ന് നൂറുകണക്കിന് ആളുകൾ ചോദിക്കുന്നതിൻ്റെ കാരണം ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഞാൻ 117-ാമത്തെ എപ്പിസോഡിൽ 1.5 വർഷം മുമ്പ് ചെയ്ത ഈ എപ്പിസോഡിൽ രണ്ട് ഓഫീസറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രൈവറ്റ് ഒരു വ്യക്തിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ എതിരെയുള്ള കമന്റുകൾ വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ അവർക്ക് ഹാനികരമാകും, അവരെ അത് ബാധിക്കും.
അസംബന്ധം പറയുന്നതിന് അതിരില്ലെന്ന് നിങ്ങൾ ആവർത്തിച്ച് തെളിയിക്കുകയാണ്. പേഴ്സിയെയും റൂറൽ SP AV ജോർജിനെയും ഹോം സെക്രട്ടറി സാജൻ പീറ്ററിനെയും നിങ്ങൾക്ക് തോന്നുന്ന വിധത്തിൽ ആക്ഷേപിച്ചിട്ട് ജനങ്ങൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതല്ലോ എന്നോർത്താണ് ഞാൻ കമൻറ്റ് ഡിസേബിൾ ചെയ്തതെന്ന് പറയുന്നതിൽ എന്ത് കഴമ്പിരിക്കുന്നു ശ്രീലേഖെ? ഇതിനൊക്കെയല്ലേ അബ്സല്യൂട്ട് നോൺസെൻസ് എന്ന് പറയുന്നത്? അന്ന് നിങ്ങൾ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിച്ച Percy Joseph, AV George, Sajan Peter എന്നിവരുടെ പേര് പറയാൻ ഇപ്പോഴെന്താ നിങ്ങൾക്ക് പേടി? രണ്ട് ഓഫീസർമാരെന്നും ഒരു പ്രൈവറ്റ് വ്യക്തി എന്നൊക്കെ അല്ലേ നിങ്ങൾ പറയുന്നത്? അവരൊക്കെ പേര് ഉപേക്ഷിച്ചോ? അതുകൊണ്ടാണോ നിങ്ങൾ അങ്ങനെ പേര് പറയാത്തത്?
നമ്മുടെ നേരെ ആരെങ്കിലും മലം വാരി എറിയുമ്പോൾ നമ്മൾ മാറിക്കഴിഞ്ഞാല് നമ്മുടെ ദേഹത്ത് അത് ഏൽക്കില്ല, അത് അവരുടെ കയ്യിൽ തന്നെയാണ് അശുദ്ധമാക്കുന്നത് എന്നുള്ള ഒരു തത്വം പണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ കരുതിയിട്ടുള്ളൂ. ആരെങ്കിലും എന്നെ മലം വാരി എറിയുമ്പോൾ ഞാൻ അത് അവഗണിക്കുകയും മാറിക്കളയുകയും ചെയ്യും, അത് ഞാൻ ഇഗ്നോർ ചെയ്യും.
ആ, അങ്ങനെ തന്നെ പറയണം ശ്രീലേഖ. 117-ാം എപ്പിസോഡിൽ മുഴുവൻ നിങ്ങൾ കുറച്ച് നിരപരാധികളുടെയും കോടതിയുടെയും നേർക്ക് മലം വാരി എറിയുകയല്ലേ ചെയ്തത്? എന്നിട്ട് അവർക്ക് എന്തെങ്കിലും നാറ്റം പറ്റിയോ? സത്യത്തിൽ നാറിയത് നിങ്ങളുടെ തന്നെ നാക്കാണ്, മനസ്സാണ്. എന്നിട്ട് ആ നാറ്റം ഈ നാട്ടിലാകെ ഇപ്പോൾ പരത്തുകയും കൂടി ചെയ്യുന്നു. കഷ്ടം.
ഞാൻ പോലീസിൽ ജോലി ചെയ്ത 33.5 വർഷം എനിക്കെതിരെ യാതൊരു കേസുകളും ഉണ്ടായിട്ടില്ല.
കള്ളം പറയുന്നതിൽ നിങ്ങൾ PhD എടുത്തിട്ടുണ്ടോ ശ്രീലേഖ? ആ എപ്പിസോഡിൽ നിങ്ങൾ ഒരു വഷളൻ ചിരിയുമായി പറയുന്നുണ്ടല്ലോ, തൊടുപുഴയിലെ പ്രശസ്തനായ വക്കീൽ സത്യൻ എനിക്ക് വേണ്ടി ഒരുപാട് തവണ കോടതിയിൽ കയറി തിരുവനന്തപുരത്ത് വന്നുപോയി 10 പൈസ വാങ്ങിച്ചില്ല എന്നൊക്കെ. അതെന്തിനായിരുന്നു? കോടതിയിൽ ജഡ്ജിയും മറ്റും എന്നും വരുന്നുണ്ടോ എന്ന് നോക്കാനാണോ സത്യനെ നിങ്ങൾ കോടതിയിൽ പറഞ്ഞു വിട്ടുകൊണ്ടിരുന്നത്? പേഴ്സിയെ കുറ്റമുക്തനാക്കിക്കൊണ്ട് ജഡ്ജി ജോമോൻ ജോൺ എഴുതിയ വിധിയിലെ കുറച്ച് ഭാഗം കൂടി നിങ്ങളൊന്ന് കേൾക്കണം. അത് ഇംഗ്ലീഷിൽ തന്നെ ആയിക്കോട്ടെ. Pursuant to exhibit P10 government order, അതായത് ഇതിനകത്തൊരു തെളിവാണ് കേട്ടോ, Government order, Shrimati R Sreelekha IPS, Additional Director General of Police, Armed Police Battalion, forwarded exhibit P11 note to the second respondent. Second respondent എന്ന് പറയുന്നത് സാജൻ പീറ്ററാണ് കേട്ടോ, Principal Secretary. Making false and fictitious allegations against the petitioner. Petition എന്ന് പറഞ്ഞാൽ നമ്മുടെ Percy Joseph തന്നെ. Shrimati R Sreelekha IPS has no reason whatsoever to interfere in this issue as she is having no administrative control over any of the delinquent officers as of now in her capacity as additional DGP Armed Police Battalion. She has also not been entrusted by any judicial or governmental authority to conduct an inquiry into the matter. In the said circumstances, the note forwarded by the said officer is only with a mala fide intention to interfere with the due process of enquiry and sabotage the same. ഇതിൽ കൂടുതലൊക്കെ എങ്ങനെയാണ് നിങ്ങളെപ്പറ്റി നിങ്ങളുടെ തന്നെ ഒരു മേലധികാരി അഭിപ്രായം പറയുന്നത്?
ചാണകം വളമാണ്. അത് ഉണക്കി പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ഏത് ചെടിയും അനായാസം വളരും. പിന്നെ അത് കത്തിക്കാൻ ഉപയോഗിക്കും. മൃതശരീരം കത്തിച്ച് ചാമ്പലാക്കി ഭൂമിയിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് ചാണകം നല്ലൊരു കാര്യമാണ്. ചാണകം ഇങ്ങനെ ഉണക്കി വീടുകളുടെ മുകളിലൊക്കെ ഇങ്ങനെ മതിലുകളിൽ പതിപ്പിച്ച് ഉണക്കിയെടുത്ത് അതിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അത് വെച്ച് കത്തിക്കുമ്പോൾ ഒരു നല്ല മണവും വരും. വീട്ടിന്റെ അകത്ത് ഉള്ളറയ്ക്കകത്ത് ചാണകം മെഴുകി അതിനകത്ത് കിടന്ന് ഉറങ്ങുന്ന ഒരു കൾച്ചർ ഉണ്ടായിരുന്നു. നമ്മൾ നിലത്ത് കിടന്ന് ഉറങ്ങുമ്പോഴുള്ള ഒരു ഭയങ്കര സമാധാനവും സന്തോഷവും കിട്ടുന്നില്ലേ? ഒരു ഊർജം ഭൂമിയിൽ നിന്ന് നേരിട്ട് നമ്മളിലേക്ക് പ്രവഹിക്കുന്ന പോലെ ഒരു ഊർജം വരും. അപ്പൊ ചാണകം എന്ന് പറയുന്നത് പച്ചയായിട്ടിരിക്കുമ്പോൾ ഒരു ചെറിയ സ്മെല്ലുണ്ടെങ്കിലും ഉണങ്ങി പൊടിച്ചു കഴിഞ്ഞാൽ നല്ല മണമാണ്. അപ്പൊ അതിൽ നിന്നാണ് ഭസ്മം പോലും ഉണ്ടാക്കിയെടുത്തിരുന്നത് പണ്ട്. പഞ്ചഗവ്യം എന്ന് പറഞ്ഞ ഒരു പ്രസാദം തന്നെയുണ്ട്. പഞ്ചഗവ്യത്തിലെ ഒരെണ്ണം ചാണകവും മറ്റത് ഗോമൂത്രവുമാണ്. പിന്നെ പശുവിന്റെ പാലും നെയ്യും വെണ്ണയും ഒക്കെ അതിനകത്ത് വരും. അത് നമ്മൾ ഭക്ഷിക്കും. ഭക്ഷിക്കുന്നത് വളരെ ഐശ്വര്യമായിട്ട് കരുതപ്പെടുന്നുണ്ട്. അപ്പോൾ ചാണകം എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
ചാണകം പശുവിൻ്റെ വിസർജ്യമാണല്ലോ. അത് കയ്യിലെടുക്കാം, ഉണക്കാം, കത്തിക്കാം, നല്ല മണമുണ്ട് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഓരോ ജീവിയുടെയും വിസർജ്യത്തിന് ഓരോ പേര് പറയുന്നു എന്നല്ലേ ഉള്ളൂ. പിണ്ടം, കാഷ്ടം, അപ്പി, ചാണകം, അങ്ങനെ പലതും, എല്ലാം ഒന്ന് തന്നെ. മനുഷ്യൻ പുറത്തിടുന്നതിനെ മലമെന്ന് പറയുന്നു. അതിനെ മനുഷ്യൻ്റെ ചാണകം എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? പശു തള്ളുന്നതിനെ മലമെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? പേര് മാറുന്നത് കൊണ്ട് ഐറ്റം മാറുന്നില്ല. എല്ലാം വായിൽ കൂടി കയറി മറ്റൊരു ദ്വാരത്തിലൂടെ പോകുന്നു, അത്ര തന്നെ. അതെല്ലാം വളവും ഗ്യാസുമാണ്. നിങ്ങൾ ദിവ്യമായി പറയുന്ന ചാണകവും മലം തന്നെയാണ്. അതിനെ ദിവ്യമാക്കുന്നത് നിങ്ങളുടെ വിശ്വാസം മാത്രമാണ്. മലം വാരി എറിയുമ്പോൾ ഒഴിഞ്ഞു മാറും എന്ന് പറഞ്ഞ നിങ്ങൾ മറ്റൊരു ജീവിയുടെ മലമെടുത്ത് കത്തിച്ച് മണം ആസ്വദിക്കുന്നു, ചുമരിൽ തേക്കുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അയ്യേ ഛി.
യേശുക്രിസ്തു ആടുകളെ നോക്കുന്നു എന്ന് പറയുന്നത് പോലെ ശ്രീകൃഷ്ണൻ നോക്കിയിരുന്നത് പശുക്കളെയായിരുന്നു.
യേശുക്രിസ്തു ആടുകളെ നോക്കിയിരുന്നത് പോലെ ശ്രീകൃഷ്ണൻ പശുക്കളെ നോക്കിയിരുന്നത് പോലെ എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. യേശുക്രിസ്തു ആടിനെ നോക്കിയിരുന്നു എന്നത് പുതിയ അറിവാണല്ലോ ശ്രീലേഖ. പുള്ളിക്ക് ആട് വളർത്തലുണ്ടായിരുന്നു എന്ന് ആര് പറഞ്ഞു? ഞാൻ നല്ല ഇടയനാകുന്നു എന്ന് അങ്ങേര് പറഞ്ഞത് ആട് വളർത്തിയിട്ടല്ല, അത് പ്രതീകാത്മകമായി പറഞ്ഞതാണ്. ഇടയൻ ആടിനെ നോക്കുന്നത് പോലെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നാണ് അർത്ഥം. അതുപോലും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ചില കുറ്റങ്ങൾ ചെയ്തതായി നിങ്ങൾ തന്നെ അഡ്മിറ്റ് ചെയ്യുന്ന പ്രസ്താവനകൾ 117-ാം എപ്പിസോഡിലുണ്ട്. എടുത്ത് കാണിക്കാം. ഒന്ന്, ഞാനൊരു അടി കൊടുത്തു എന്ന് നിശാന്തിനി വിളിച്ചു പറഞ്ഞപ്പോൾ ആ പോലീസുകാരിയുടെ ഒരു പരാതി എഴുതി മേടിച്ചിട്ട് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് എഴുതി കൊടുക്ക് എന്ന് ഞാൻ പറഞ്ഞു എന്നാണല്ലോ നിങ്ങൾ തുറന്നു പറഞ്ഞത്.
അവിടെ വെച്ചിട്ടാണ് നിശാന്തിനി എന്നെ ഫോൺ വിളിച്ച് പറയുന്നത്, മാഡം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു സ്ലാപ്പ് കൊടുത്തു, അയാളെ ഒരു അടി കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു കേസ് എടുക്കൂ. ആ വനിതാ പോലീസിന്റെ തന്നെ പരാതിയുടെ ബേസിസിൽ കേസ് എടുത്തിട്ട് 354 IPC എന്ന് പറഞ്ഞൊരു സെക്ഷനാണ്. അത് കൈക്കറി പിടിച്ചത് തീർച്ചയായിട്ടും 354 IPC നിൽക്കും. അപ്പോൾ അത് വെച്ച് കേസ് എടുത്തിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്, കോടതിയിൽ കൊടുക്കണം, അയാളെ റിമാൻഡ് ചെയ്യാനായിട്ട് പറയണമെന്ന് പറഞ്ഞു.
കുറ്റം ചെയ്യാത്ത ആളെ മർദ്ദിച്ചു, അത് മറയ്ക്കാൻ കുറ്റപത്രം ഉണ്ടാക്കാൻ നിങ്ങൾ ഉപദേശിക്കുന്നു. അതിനല്ലേ കുറ്റകരമായ ഗൂഢാലോചന, ക്രിമിനൽ കോൺസ്പിറസി എന്ന് പറയുന്നത്? ഇത് ഞാൻ വേണോ ഒരു IPS DGPയെ പഠിപ്പിക്കാൻ? പോലീസിനൊരു അബദ്ധം പറ്റി. രണ്ടാമത്തെ കാര്യമാണ് കേട്ടോ. ബാങ്കിൽ CCTV camera ഉണ്ടായിരുന്നു എന്ന് നോക്കിയില്ല എന്നും നിങ്ങൾ പറയുന്നു.
പോലീസിന് പറ്റിയ ഒരു വലിയ അബദ്ധം എന്ന് പറയുന്നത് ആ സമയത്ത് CCTV camera അയാളുടെ ബാങ്കിലോ അയാളുടെ മുറിയിലോ ഉണ്ടായിരുന്നു എന്ന് ചെക്ക് ചെയ്തില്ല.
ബാങ്കിൽ CCTV camera ഉണ്ടായിരുന്നത് നന്നായി, അത് ഞങ്ങളുടെ തെളിവായി എന്ന് ഗമയോടെ പറയേണ്ടെടുത്ത് നിങ്ങൾ പറയുന്നത് എന്താണ്? അത് പാരയായി എന്നല്ലേ? ആരാണ് ക്യാമറയെ പേടിക്കുന്നത്? കള്ളന്മാരും കുറ്റവാളികളും. ക്യാമറ ഉണ്ടായത് അബദ്ധമായി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഒപ്പിച്ചത് തെമ്മാടിത്തരമായിരുന്നു എന്ന് സമ്മതിക്കുകയല്ലേ? മൂന്നാമത്തെ കാര്യം, സാജൻ പീറ്ററിന് ഞാൻ കൊടുത്ത നോട്ട് പുറത്തായി, പേഴ്സിക്കും അത് കിട്ടിയെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ.
അത് അവിടുന്ന് ലീക്കായി. ആര് കാരണമാണ് ലീക്കായത് എന്ന് എനിക്കറിയില്ല. എന്തായാലും അതും അത് Percy Joseph ഇന്റെ കയ്യിലും പത്രക്കാരുടെ കയ്യിലും ഒക്കെ കിട്ടിയിട്ട്.
പേഴ്സിക്ക് മാത്രമല്ല, എൻ്റെ കയ്യിലുമുണ്ട്. ഇതാ ഇതേ റിപ്പോർട്ട് തന്നെ. ശ്രീലേഖ എന്ന് ഒപ്പിട്ടിരിക്കുന്നത് കാണാമല്ലോ, R Sreelekha IPS. കൃത്യമായൊരു റിപ്പോർട്ടാണെങ്കിൽ അത് പുറത്താകുന്നത് കൊണ്ട് നിങ്ങൾക്കെന്താ കുഴപ്പം? അതൊരു രഹസ്യ റിപ്പോർട്ടൊന്നും അല്ലായിരുന്നല്ലോ, കോൺഫിഡൻഷ്യൽ എന്ന് എഴുതിയിട്ടുമില്ല. ഇത് നാട്ടുകാർക്ക് മുഴുവനും കാണാൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങളെന്തിനാ അതിനെ പേടിക്കുന്നത്? സത്യസന്ധമായ റിപ്പോർട്ടാണെങ്കിൽ ആരുടെ കയ്യിൽ ചെന്നാൽ എന്താ കുഴപ്പം? ഇത് ചോർന്നതിനെപ്പറ്റി നിങ്ങൾ ഖേദിക്കുകയും സാജൻ പീറ്ററിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് തന്നെയാണ് ഇത് കള്ളക്കുറിപ്പാണ് എന്നതിൻ്റെ തെളിവ്. വേറൊന്ന്, പോലീസുകാർ ജെനുവിനായിട്ടാണ് ബാങ്കിൽ ലോൺ എടുക്കാൻ പോയത് എന്ന് നിങ്ങൾ രണ്ടു വട്ടം പറയുന്നുണ്ടല്ലോ.
കൂടാതെ രണ്ടാമത്തെ ഒരു അബദ്ധം, എന്തുകൊണ്ടാണ് വനിതാ ഓഫീസേഴ്സ് ഒരു ലോൺ ആപ്ലിക്കേഷനുമായി ചെന്നത്, അതിന്റെ പശ്ചാത്തലം എന്താണ് എന്നതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കേണ്ട ആവശ്യകത ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
എന്തിനാണ് അങ്ങനെ എടുത്തു പറയുന്നത്? സാധാരണ എല്ലാവരും ജെനുവിനായിട്ട് തന്നെയല്ലേ ബാങ്കിൽ പോകുന്നത് ലോൺ എടുക്കാനും മറ്റും. പക്ഷേ നിങ്ങളിങ്ങനെ എടുത്തു പറയുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ ട്രാപ്പ് ചെയ്യാൻ പോയതായിരുന്നു എന്നല്ലേ? ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. നിങ്ങൾ 33 വർഷത്തെ പോലീസ് സർവീസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അതിൽ വെറും 27 വർഷമേ യൂണിഫോം ഇട്ടിട്ടുള്ളൂ എന്നും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് യൂണിഫോം ഇട്ട് ചെയ്യേണ്ട ലോ ആൻഡ് ഓർഡർ ചുമതലയിൽ നിങ്ങളെ വെക്കാൻ കൊള്ളില്ല എന്ന് അധികാരികൾക്ക് ബോധ്യമായിരുന്നു എന്നല്ലേ? പേഴ്സിയുടെ ഇതുപോലുള്ള പല കേസുകളും ഒതുക്കാൻ നിങ്ങൾ നടത്തിയ കള്ളക്കളികൾ ഈ നാട്ടുകാർക്ക് നന്നായി അറിയാം. നിങ്ങൾ തെളിയിച്ച ഒരു കേസെങ്കിലും എടുത്തു പറയാനുണ്ടോ? ഏതെങ്കിലും ഒരു കേസ് എടുത്ത് കാണിക്കാൻ? ഇനി മറ്റൊന്ന്, നിങ്ങൾ 33 വർഷം യൂണിഫോം ഇട്ടല്ലോ. ഞാൻ 36 വർഷം യൂണിഫോം ഇട്ടിട്ടുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിൽ 15 വർഷം, ഇന്ത്യൻ കസ്റ്റംസിൽ 21 വർഷം. രണ്ടും സല്യൂട്ടുള്ള സർവീസ് തന്നെ. പക്ഷേ സല്യൂട്ടിനെ ഇത്രയ്ക്കും അപമാനിച്ച മറ്റൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ നിങ്ങളുടെ 207-ാം എപ്പിസോഡിൽ നിങ്ങൾ പറയുന്നത് രണ്ട് കാര്യം അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞല്ലോ. ഒന്ന്, ഇരുന്നു കൊണ്ടുള്ള സല്യൂട്ടിനെ പറ്റി. രണ്ട്, അതിൽ പരാമർശിക്കുന്ന കേസിനെ പറ്റി. പക്ഷേ ഈ എപ്പിസോഡിൽ നിങ്ങൾ പറയുന്നത് എന്തൊക്കെയാണ്? സംഘി, എമ്പുരാൻ, ചാണകം, മലം, സല്യൂട്ട്, മയക്കുമരുന്ന് എന്നിങ്ങനെ കാട് കയറി കുറേ ഇളക്കിയതല്ലാതെ പേഴ്സി കേസിൽ ഞാൻ ഉയർത്തിയ ഒരു ചോദ്യത്തെയും നിങ്ങൾ പരാമർശിച്ചില്ല. ഉണ്ടോ വല്ലതും പറയാൻ? പേഴ്സി കേസിൽ കോടതി എഴുതിയ വിധിയിലെയും ഹോം സെക്രട്ടറി സാജൻ പീറ്ററുടെ റിപ്പോർട്ടിലെയും കുറച്ച് ഭാഗങ്ങൾ കൂടി പ്രേക്ഷകർ അറിയേണ്ടതുണ്ട്. വിദ്വേഷം ശ്രീലേഖ സവിശേഷ ശ്രദ്ധയോടെ ഇത് കേൾക്കണം.